പിന്നെ ഈ വണ്ടിമേലൊക്കെ ഏത് വണ്ടിയും എക്സ്ചേഞ്ച് ഉണ്ടാവും കേട്ടോ. അത് പ്രത്യേകം എഴുതിക്കൊണ്ടു.
ഓക്കെ, ഇവിടെ കാണിക്കുന്ന എല്ലാ വണ്ടികൾക്കും എക്സ്ചേഞ്ച് അവൈലബിൾ ആണ്. നിങ്ങൾ ഇനി ബസ്സോ ലോറിയോ കാറോ അങ്ങനെ ഇല്ലല്ലോ, കാർ മാത്രം.
ഏത് വണ്ടി, ബസ് ലോറി ഒന്നും വേണ്ട, അതിന്റെ ചുവട്ടില്ല.
ബസ് ലോറി കാർ മാത്രം.
കാറ് സ്കൂട്ടർ ഏത് വണ്ടി കൊടുന്നോട്ടെ, ഓട്ടോറിക്ഷമാർക്ക് നമ്മൾ മാറാം.
സ്കൂട്ടർ വേണം നിങ്ങൾ എക്സ്ചേഞ്ച് ആക്കും. ഓക്കെ ഓക്കെ, ഓട്ടോറിക്ഷ, അതുപോലെ തന്നെ ബൈക്ക്, സ്കൂട്ടർ, കാറ് എന്നിങ്ങനെ വണ്ടികൾ നിങ്ങൾ ഇവിടെ കൊണ്ടുവരികയാണെങ്കിൽ അതിനെ എക്സ്ചേഞ്ച് ആക്കി നിങ്ങൾക്ക് ഈ വണ്ടി കൊണ്ടുപോകാം. ദുനിയാവിൽ എവിടെയും കിട്ടാത്ത വിലയിൽ ചെറിയ പൈസന്റെ തീപ്പാറുന്ന കളക്ഷനുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഞാൻ ഇന്നുള്ളത് മുജീബ് ഖാന്റെ സൺറൈസ് യൂസഡ് കാർ ഷോറൂമിലാണ്. മുജീബ് ഖാൻ, എന്തൊക്കെയുണ്ട്? സുഖല്ലേ?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, റാത്താണ്.
നമ്മള് മൂന്നാമത്തെ വീഡിയോ അല്ലേ ഇന്ന് ചെയ്യുന്ന മൂന്നാമത്തെ വീഡിയോ ആണ്.
മൂന്നാമത്തെ നാലാമത്തെ ഒക്കെ അല്ലേ?
പിന്നെ ഇവിടെ അപ്ഡേഷൻ വെച്ചാലില്ലേ എല്ലാ വണ്ടികളും അപ്ഡേഷൻ കേട്ടോ, ഒരു വണ്ടി പഴയതില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
ഞാനിപ്പോ ഒന്ന് രണ്ട് വണ്ടി മാത്രമേ ഇപ്പൊ കാണുന്നുള്ളത് എന്റെ കാഴ്ചപ്പാടില്. ബാക്കിയൊക്കെ പുതിയത് കയറിയതാണ് അല്ലേ?
പുതിയത്
7 സീറ്റർ ഉണ്ട്, SUV type വണ്ടി ഉണ്ട്, സെഡാൻ വണ്ടി ഉണ്ട്. ഏറ്റവും കൂടുതലുള്ളത് ചെറുവണ്ടികളാണ് കേട്ടോ. മാക്സിമം 75,000 രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. പിന്നെ മുജീബ് ഖാൻ, എന്തൊക്കെയുണ്ട്? പിന്നെ സുഖല്ലേ?
സുഖാണ്.
മാക്സിമം എത്ര വണ്ടി ഇവിടെ സ്റ്റോക്കുള്ള
ഇവിടെ നമ്മളിപ്പോ ഉള്ളത് ഒരു 45 47 വണ്ടിയുണ്ട്.
വണ്ടി ഉണ്ടല്ലേ?
ഇനിയൊരു 10 15 10 20 വണ്ടി കയറാനുണ്ട്.
ഓക്കെ, എന്തെങ്കിലും പെരുന്നാളിന്റെ ഓഫർ കാര്യങ്ങൾ
ഇപ്പോൾ ഇതിലില്ലാത്ത വണ്ടികളാണെങ്കിലും നമ്മളടുത്ത് വണ്ടികളുണ്ട്.
ഉണ്ട്?
ഇനിയിപ്പോ ഇങ്ങോട്ട് കയറാൻ ഇഷ്ടംപോലെ വണ്ടികളുണ്ട്.
അതിന് ആവശ്യക്കാർ വിളിക്കുകയാണെങ്കിൽ അത് പറഞ്ഞു കൊടുക്കും അല്ലേ?
വിളിക്കുകയാണെങ്കിൽ പറഞ്ഞു കൊടുക്കും.
ഓക്കെ, എന്തെങ്കിലും ഈ പെരുന്നാളിന്റെ ഓഫർ എന്തെങ്കിലും കൊടുക്കണ്ടോ?
ഇന്നാൾക്ക് ഓഫർ എത്താം, നമുക്കൊരു 1000 റുപ്യ എണ്ണ അടിച്ചു കൊടുക്കാം.
തന്നെ അടിച്ചു കൊടുക്കല്ലേ? ഓക്കെ, വേറെന്തും ഓഫർ ഇല്ല?
വേറെ ഇപ്പം എന്താ ഓഫർ?
നിങ്ങൾ ഓഫറിന്റെ വിലയിലാണ് കൊടുക്കുന്നത് അല്ലേ?
ഓഫർ വിലയിൽ നമ്മൾ കൊടുക്കുന്നത്, അല്ലാതെ വില ജാമ്പിട്ട് നമ്മൾ കൊടുക്കുന്നില്ല.
ഓക്കെ, ഏറ്റവും ചെറിയ എവിടുന്ന് കിട്ടുന്നതിനേക്കാളും ഒരു 10 രൂപ കുറച്ചിട്ട് ഇവിടുന്ന് എന്തായാലും കിട്ടും കാറ്.
കിട്ടും കിട്ടും.
അപ്പോ ഇത് പ്ലേസ് വരുന്നത് ഒന്ന് പറഞ്ഞു കൊടുക്കോ?
ഇത് നമ്മൾ മഞ്ചേരിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ മഞ്ചേരിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ നറുകര എന്ന് പറഞ്ഞ സ്ഥലം, ആ അമൃത വിദ്യാലയമാണ് ആ കാണുന്നത്.
ഓക്കെ, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്.
നേരെ ഓപ്പോസിറ്റ് 3.5 കിലോമീറ്റർ, മഞ്ചേരിന്ന് 3.5 കിലോമീറ്റർ.
അതായത് ഇപ്പൊ പുറത്തുനിന്ന് വരുന്ന ആളാണെങ്കിൽ മലപ്പുറം ഡിസ്ട്രിക്ട് ആണ്. പിന്നെ കോഴിക്കോട് നിന്ന് മഞ്ചേരി ബസ്സിൽ കയറാം. നറുകരയാണ് പ്ലേസ് വരുന്നത്. കൂടുതൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ അറിയാൻ മൂപ്പരെ നമ്പറിൽ വിളിച്ചാൽ മതിയല്ലോ, ലൊക്കേഷൻ അയച്ചു കൊടുത്താലും.
കോഴിക്കോട് നിന്ന് വരികയാണെങ്കിൽ വെള്ളാമ്പുറത്ത് നിന്ന് 6 കിലോമീറ്റർ ഉണ്ടാവും.
ഓക്കെ, അത് നിങ്ങൾ ലൊക്കേഷൻ വിട്ടു കൊടുത്താലേ.
ലൊക്കേഷൻ.
അപ്പൊ നമുക്ക് ഓരോ വണ്ടികളെ ഇത് കാണിച്ചു കൊടുക്കാം, നേരം വൈക്കണ്ട.
ചെയ്യും.
നമുക്ക് ആദ്യമായിട്ട് നമ്മൾ ആദ്യം പറയാൻ പറ്റേ, ഇവിടെ ഫുള്ള് ലോണിൽ ഒരുപാട് വണ്ടികൾ കിട്ടുന്നുണ്ടല്ലേ?
കിട്ടും. ചെറിയ ചെറിയ പൈസ മുടക്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോ ചെറിയ പൈസ ഒരു 10-20 ഉറുപ്പ ഉണ്ടെങ്കിലും കുറെ വണ്ടിയുണ്ട്. അതുപോലെ തന്നെ ഫുള്ള് ലോണിൽ കയറുന്ന വണ്ടികളുണ്ട്. ഇവിടെ നമുക്കൊരു വോക്സ് വാഗന്റെ പോളോ നോക്കാം അല്ലേ?
പോളോ, അത് പോളോ 2014 മോഡൽ.
പോളോ എങ്ങനെയാണ് കാര്യങ്ങൾ? 2014 മോഡലാണ്. ഡീസലാ?
Diesel, comfort line, ഡീസലാണ്.
diesel, comfort ലൈനാണ്, ഡീസലാണ്. ഓക്കെ, എത്ര ഓടിയിട്ടുണ്ടാവും?
88,000 കിലോമീറ്റർ, 88 83 ഒക്കെയാണ്.
88 ഓടിയിട്ടുണ്ട്. 83. ഓണർഷിപ്പ് ഒക്കെ കയറിക്കണം.
Single owner.
Single ഓണറാണ് തന്നെ.
സിംഗിൾ ഓണർ ഉണ്ട്.
ഓക്കെ, മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ റീപ്ലേസ് തട്ടുമുട്ട് പേർക്കൊന്നുമില്ല.
ഒന്നുമില്ല, ഒരു തട്ടുമുട്ടൊന്നുമില്ല, നല്ല വണ്ടി.
നല്ല വണ്ടി അല്ലേ? പക്ക വണ്ടി, അലുവ പോലത്തെ വണ്ടി. എത്ര ചോദ്യം?
ഇത് നമ്മൾ ചോദിക്കണത് 4.10 ചോദിക്കണത്.
4.10 ചോദിക്കുന്നുണ്ട്. വില കുറച്ച് കൊടുക്കും.
വില കുറച്ച് കൊടുക്കും നമുക്കൊരു 3 14 മോഡൽ.
നിങ്ങൾ എത്ര മോഡൽ പറഞ്ഞത്? 2014 മോഡൽ ഡീസൽ വണ്ടിയാണ് കേട്ടോ.
4.10 ചോദിക്കണേ. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കി.
4.10ആണ് ചോദിക്കുന്നത്. നമുക്കൊരു 3.90-ന് കൊടുക്കാം.
3.90-ന് തരും.
ആ,
എവിടുന്ന് കിട്ടൂല കേട്ടാ ഈ വിലക്ക്. ഡീസൽ വണ്ടിയാണ്, അതാണ് നമ്മൾ നോക്കേണ്ടത്, പെട്രോൾ അല്ല.
Diesel Polo comfort line
അപ്പൊ ബാനാങ് വിളിച്ചോ. ഹ്യുണ്ടായിന്റെ i10 grand അല്ലേ?
i10 grand petrol.
Okay, petrol വണ്ടി. മോഡൽ എങ്ങനെയായിരുന്നു?
അത് 2015 മോഡൽ, 16 റേസ്.
16 റേസിനായിട്ടുള്ള വണ്ടിയാണ്. വണ്ടി എത്ര ഓടിയിട്ടുണ്ട്?
വണ്ടി ആകെ 85,000 കിലോമീറ്റർ ഓടി.
87,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
85,000.
85 അല്ലേ? റീപ്ലേസ് എന്തെങ്കിലും?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
തട്ടുമുട്ട് വരക്കൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഇല്ല.
നല്ല വണ്ടിയല്ലേ? ഓക്കെ, എത്ര ചോദിക്കണേ?
അത് നമ്മൾ ചോദിക്കണത് 3.60ആണ്.
3.60ആണ്.
3.25-ന് കൊടുക്കാം.
3.25-ന് കൊടുക്കാം ലാസ്റ്റ്.
3.25-ന് കൊടുക്കാം.
ഓക്കെ, വില പൊട്ടിച്ച് തരാണ് കേട്ടോ.
ആ, അത് ഫുൾ ലോൺ കയറും ടൈം.
ഫുള്ള് ലോൺ കിട്ടും, ഒരു രൂപ വേണ്ട. നിങ്ങളെ സിബിൽ സ്കോർ, നിങ്ങളെ ട്രാക്ക് ഒക്കെ കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഫുള്ള് ലോൺ കിട്ടും. ഇവിടെ നമുക്ക് ഒരു ഹ്യുണ്ടായിന്റെ
അത് i10 grand diesel.
i10 grand diesel വണ്ടി അല്ലേ?
ഡീസൽ വണ്ടി.
ഓക്കെ, ഡീസൽ ആകുമ്പോൾ അത്യാവശ്യം മൈലേജ് കൂടുതൽ കിട്ടും.
മൈലേജ് ഉണ്ടാവും.
ഓക്കെ, ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്. എന്തോ അതില് പിന്നെ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ഫിറ്റ് ചെയ്തിരിക്കണം, കുറെ എന്തൊക്കെ കേറിക്കണം തോന്നല്ലോ, ഇല്ലല്ലേ?
അത് നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ.
ഉള്ളില് ലെതറിന്റെ ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അത് കാണാൻ ഒരു ലുക്ക് ഉണ്ട് വണ്ടി. അത് ചോദിച്ചേ, മോഡൽ എങ്ങനെയാ?
അത് 2013 മോഡൽ.
2013 മോഡല്.
ആ, 13 മോഡൽ.
എത്ര ഓടിയിട്ടുള്ളത്?
ഓടിയത് ഒന്നിന്റെ കീപ്പട്ടാണ് ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ് ഇല്ലല്ലേ വണ്ടി?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, തട്ടുമുട്ട് തിരക്കൊന്നുമില്ല.
ഒന്നുമില്ല.
ഓക്കെ, എത്ര ചോദിക്കണം?
അത് നമ്മൾ ചോദിക്കണത് 3.5.
3.5 ചോദിക്കുന്നുണ്ട്. വില കുറച്ചു, വില കുറച്ച് കൊടുക്കൂല്ലേ?
3.5 വില കുറച്ച് കൊടുക്കാം.
ഓക്കെ,
നമുക്കൊരു കാര്യം ചെയ്യാം, അതൊരു 3.10-ന് കൊടുക്കാം.
3.10-ന് കൊടുക്കും തന്നെ.
3.10-ന് കൊടുക്കാം.
3.10-ന് തരാന്ന് പറയുന്നുണ്ട് കേട്ടോ. വേഗം.
മൂന്നരന്റെ വണ്ടിയാണ് 3.10-ന് തരുന്നത്.
3.5 വില ഇട്ടിട്ടുള്ള വണ്ടിയാണ് മൂപ്പര് 3.10-ന് കൊടുക്കാന്ന് പറയുന്നത്. ഇത് നിങ്ങൾ പറഞ്ഞത് തമാശ പറഞ്ഞല്ലോ, കാര്യം പറഞ്ഞല്ലേ?
അല്ല അല്ല അല്ല, കാര്യം പറ.
കാര്യം തന്നെയല്ലേ?
നമുക്ക് പറയുന്ന കാര്യം നമ്മൾ പറയുള്ളൂ.
അല്ല, ഇനിയിപ്പോ ഇനി അറിയാതെ പറഞ്ഞ ഒന്നല്ലല്ലോ.
അല്ല അല്ല അല്ല.
3.10-ന് തരും കേട്ടോ. വേണമെങ്കിൽ വന്ന്. ഇവിടെ വോക്സ് വാഗന്റെ പോളോ നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡലൊക്കെ എങ്ങനെ?
ഇത് 2015 മോഡല്, ഹൈലൈന് പെട്രോള്.
ഹൈലൈൻ പെട്രോൾ വണ്ടിയാണ്.
ഒന്നിന്റെ താഴെ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടി അല്ലേ? വണ്ടി വേറെ റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ട് വരക്കൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. നല്ല വണ്ടി, സൂപ്പർ വണ്ടി.
നല്ല വണ്ടി, ക്വാളിറ്റി വണ്ടി അല്ലേ? ഓക്കെ, ഒരു ഇതിന്റെ ടോപ്പിൽ ബ്ലാക്ക് അടിച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് അടിച്ചതാണ്, RCയിൽ ഇൻക്ലൂഡ് ഒന്നുമില്ല.
ബ്ലാക്ക് സ്റ്റിക്കറാണ്, ഡുവൽ ടൂൺ ആക്കിയതാണ്.
ആ സ്റ്റിക്കർ ആക്കി. ഓക്കെ ഓക്കെ, ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. വണ്ടി എങ്ങനെ ക്വാളിറ്റി എന്തുപാട്?
നല്ല ക്വാളിറ്റിയിലുണ്ട്.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടി അല്ലേ? ഉള്ളിൽ നല്ല ലെതറിന്റെ ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അലോയ്സ് കാര്യങ്ങളൊക്കെ കമ്പനിയിൽ നിന്ന് വരുന്നതാണ്.
അലവിയിൽ കമ്പനി.
നല്ല കട്ടുള്ള ടയർ ഉണ്ട്, ഒരു 80%. എത്ര ചോദ്യം?
ഇത് നമ്മൾ ചോദിക്കണതേ ഒരു 4.30ഒക്കെ ചോദിക്കുന്നുണ്ട്.
4.30 ചോദിക്കുന്നുണ്ട്. എത്ര കൊടുക്കും?
നമുക്കൊരു 4.10-ന് കൊടുക്കാം നമുക്ക് ലാസ്റ്റ്.
4.10-ന് ലാസ്റ്റ് കൊടുക്കല്ലേ?
ലാസ്റ്റ്
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കി കളി കേട്ടോ.
4.10-നൊന്നും ഇത് എവിടെ കിട്ടൂല കേട്ടോ,
4.10-ന്. അത് കറക്റ്റ് ആണ്, ദുനിയാവിൽ കിട്ടൂലല്ലേ?
ദുനിയാവിൽ കിട്ടൂല. കിട്ടൂല. നല്ല വണ്ടി,
ഓക്കെ, നല്ല വണ്ടിയാണ്, നല്ല ക്വാളിറ്റി വണ്ടിയാണ്, ഒരു സാധനം മാറിയിട്ടില്ല, പക്ക വണ്ടിയല്ലേ?
മാറിയിട്ടില്ല, ഒക്കെ വണ്ടി.
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോട്ടോ. ഇവിടെ ന്യൂ ടൈപ്പിൽ വന്നിട്ടുള്ള ഡിസൈർ നമുക്ക് നോക്കാം. ഇതൊരു നേവി കളറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് അല്ലേ? ഇത് എത്രയാണ് മുജീബ്ക്ക?
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഇത് 2017 മോഡൽ, ഫുൾ ഓപ്ഷൻ വണ്ടി,
2017 മോഡലാണ്, full option,
ZDI plus automatic.
ZDI plus automatic വണ്ടിയാണ്, ഡീസലാണ്.
ഏറ്റവും ടോപ്പ് ഓപ്ഷൻ അല്ലേ വരുന്നത്?
ആ, ടോപ്പ് ഓപ്ഷൻ.
ഓക്കെ, വണ്ടി എന്തെങ്കിലും റീപ്ലേസ്?
ഇത് ഏകദേശം ഫുൾ ലോൺ നമുക്ക് കയറ്റി കൊടുക്കാം.
ഫുള്ള് ലോണിൽ കൊടുക്കാൻ പറ്റൂല വണ്ടി.
കൊടുക്കാൻ റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ വണ്ടി? മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒരു സാധനം മാറില്ല കേട്ടോ. 100-ൽ 100. ആർക്കും കണ്ണ് അടച്ചിട്ട് കണ്ണ് ചിമ്മിയിട്ട് എടുക്കാൻ പറ്റിയ വണ്ടിയല്ലേ?
ഇത് കൊണ്ടോ എടുക്കാൻ പറ്റുന്നുണ്ട്.
എത്ര ചോദിക്കണത്?
ഇത് നമ്മൾ ചോദിക്കണൊക്കെ 6.10 ചോദിക്കുന്നുണ്ട്.
6.10 ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്. 5.90 കൊടുക്കും.
5.90-ന് കൊടുക്കും.
കൊടുക്കും.
ഓക്കെ, 2017 മാനുവൽ വണ്ടിയല്ല, ഡീസലാണ്. അതും ഏറ്റവും ഓട്ടോമാറ്റിക് ആണ്, ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ് വരുന്നത്.
ഓട്ടോമാറ്റിക്,
5.90-ന് തരാന്ന് പറയുന്നുണ്ട്.
പുതിയ മോഡൽ ഡിസയർ.
ആ, ഒരു സാധനം മാറിയിട്ടില്ല. വേണമെങ്കിൽ പെട്ടെന്ന് വന്നിട്ട് അഡ്വാൻസ് ആയിക്കോ. ഇനിയിപ്പോ ഇത് GP നടക്കോ? GP, Google Pay advance എല്ലാം നടക്കൂലേ?
എല്ലാം നടക്കും, എല്ലാം ഉണ്ട് നമ്മൾ.
ആ, GP വേണമെങ്കിൽ GP ആക്കാൻ പറ്റൂട്ടോ. അപ്പൊ വേണമെങ്കിൽ വിളിച്ചോ. ഇവിടെ നമുക്കൊരു ഡിസൈർ നോക്കാം. ഒരു റയർ പീസാണ്, ബ്ലാക്ക് കളറാണ് വരുന്നത്.
ആ അതെ, ഇത് 2012 മോഡൽ.
എത്ര മോഡലാ? 2012 മോഡലാണ്. ഓപ്ഷൻ പിന്നെ
ബ്ലാക്ക് ആണ്. ബ്ലാക്ക് അങ്ങനെ ഇങ്ങനെ ഒന്നും കിട്ടൂല, റയർ പീസാ.
അതാ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, റയർ പീസാണ് എന്നുള്ളത്.
റയർ പീസ്.
അതല്ല, ഇത് ഡീസലല്ല വണ്ടി?
ആ ഡീസൽ VDI.
ഓപ്ഷൻ പിന്നെ VDI. Okay, എത്ര ഓട്ടോ?
ഓട്ടോ ഒന്നിന്റെ മേലെ എന്തോ ചില്ലറ ഓടി, 1.20-ഓ 1.25 അങ്ങനെ എന്തോ.
ഒന്നിന്റെ മേലെ ഓടിയിട്ടുണ്ട്. ആ, എന്തെങ്കിലും മാറിക്കണോ വണ്ടി?
ഇല്ല ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ലല്ലേ? തട്ടുമുട്ട് വരക്കൊന്നുമില്ല, നല്ല വണ്ടി.
നല്ല വണ്ടി.
ഓക്കെ, എത്ര ചോദിക്കണേ?
ഇത് നമ്മൾ 3.25 ചോദിക്കുന്നുണ്ട്.
3.25. വില കുറയൂലേ?
ആ വില പറ്റ കുറച്ച് കൊടുക്കല്ലോ.
പാറ്റ കുറച്ച് കൊടുക്കന്നെ.
ആ 3.5-ന് കൊടുക്കാം നമുക്ക്.
3.5-ന് കൊടുക്കാം.
ആ
ഓക്കെ, ഒരു 3 റുപ്യൊക്കെ കൊടുക്കാൻ പറ്റുമോ?
നോക്കാം നമുക്ക്, നിങ്ങൾ ആള് വരാൻ പറഞ്ഞു.
നോക്കാം. ആ, ഓക്കെ ഓക്കെ, മൂന്ന്.
നല്ല വണ്ടി, കിടിലൻ വണ്ടി കേട്ടോ. ബ്ലാക്ക് ആകുമ്പോൾ നല്ല രസമാണ് കാണാൻ,
അതെ അതെ, ഡീസൽ വണ്ടി അത്യാവശ്യം കൂടുതൽ മൈലേജും കിട്ടും.
മൈലേജ് കിട്ടും.
പിന്നെ ഡിക്കി സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ ഡിസൈർ ആകുമ്പോൾ ലോങ് യാത്രക്കൊക്കെ നല്ല സുഖമുള്ള വണ്ടിയാണ്.
ഉണ്ട്. 2012 മോഡൽ, നല്ല സുഖമല്ല വണ്ടി.
ആ, ഓക്കെ, 3.25 ചോദിക്കുന്നുണ്ട്. എന്തായാലും ഒരു 3 റുപ്യക്ക് തരും. ഞാൻ പറഞ്ഞതാണ്, മൂപ്പര് പറഞ്ഞിട്ടില്ല. അപ്പൊ ആ, ഓക്കെ, മാക്സിമം ഫുൾ ലോൺ കൊടുക്കാൻ പറ്റൂല.
നമുക്ക് നോക്കാം, നമുക്ക് മാക്സിമം ലോൺ കയറ്റി തരാം. ഫുള്ള് ലോണൊന്നും കിട്ടൂലെങ്കിലും ചെറിയ മുടക്കൊക്കെ മുടക്കേണ്ടി വരും.
ഓക്കെ, അപ്പൊ വേണമെങ്കിൽ വിളിച്ചോ. ഇവിടെ ഇത് വണ്ടി.
പിന്നെ ഇപ്പൊ ഈ ഡിസയറൊക്കെ പറഞ്ഞാല് ഏത് ടൈമിൽ വിറ്റാലും നല്ല പൈസ കിട്ടും. നമുക്ക് മാർക്കറ്റിലെ വണ്ടിയാണ്.
അതെ, മാർക്കറ്റ് ഉണ്ട്, റീവാല്യൂ ഉള്ള വണ്ടിയാണ്.
ആ അതെ.
ഇവിടെ നമുക്കൊരു 7 സീറ്റർ എർട്ടിഗ വണ്ടി നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡൽ എത്രയാണ്?
ഇത് 2014 മോഡൽ.
2014 മോഡലാണ്. ഓപ്ഷൻ വരുന്ന
2014 15 റൈസർ ഉണ്ടോ സംശയമുണ്ട്.
സംശയം ഉണ്ടല്ലോ, അതൊന്ന് ചെക്ക് ചെയ്യേണ്ടി വരും.
ആ
അതാരെങ്കിലും വിളിക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു കൊടുത്താലേ.
ആ 14 മോഡൽ എന്തായാലും ഉണ്ട്.
ആ, ഉണ്ട്. ഓക്കെ ഓക്കെ, ഇത് ഡീസൽ വണ്ടിയാണ്.
2014 മോഡൽ എന്ന് പറഞ്ഞാൽ മതി.
ഓപ്ഷൻ വരുന്ന VDI ആണ്.
ആ ഡീസൽ VDI.
എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
അധികം ടച്ചപ്പ് ഒന്നും കയറിയില്ല, കയറിയിട്ടില്ല.
എച്ചപ്പ് ആ, ഒന്നുമില്ല
ബമ്പർ മാത്രമേ ടച്ച് ചെയ്തിട്ടുള്ളൂ.
തന്നെ.
ആ റീപെയിന്റ് കയറിയിട്ടില്ല അധികം.
ഒരു റീപെയിന്റ് കയറിയിട്ടില്ല എന്നാ പറയുന്നത്. അത്രയ്ക്ക് പക്ക വണ്ടിയാണ് തന്നെ.
പക്ക വണ്ടി.
ഓക്കെ, നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണല്ലേ.
ആ
ഓട്ടോ നിങ്ങൾ പറഞ്ഞില്ല.
ഓട്ടോ 1.28 ഓടി.
1.28 ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ് എത്ര തന്നെ?
Second owner.
Second ഓണറിൽ നിൽക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, വണ്ടി വേറെ അപാകതകളൊന്നുമില്ല, ഒരു റീപെയിന്റ് പോലും കയറാത്ത വണ്ടിയാണ്.
ആ ഭാഗത്തുകളൊന്നുമില്ല, കയറാത്തണ്ട്.
എത്ര ചോദ്യം?
ബമ്പർ മാത്രം, ബമ്പർ മുമ്പും ബാക്കും കുറച്ച് റീപെയിന്റ് കയറിയിരുന്നു, അത്രേ ഉള്ളൂ.
ബമ്പറിൽ മാത്രം, അതിന്റെ ടോപ്പിലൊന്നും എവിടെയും കയറിയില്ല. ഓക്കെ, എത്ര ചോദിക്കണേ?
ഇത് നമ്മൾ ചോദിക്കണത് 4.75 നമ്മൾ ചോദിക്കണത്.
4.75 ചോദിക്കുന്നുണ്ട്.
ആ മോഡലിന് 4 റുപ്യ കൊടുക്കണം.
2014 മോഡൽ. 4.50-ന് കൊടുക്കും തന്നെ.
4.50-ന് കൊടുക്കും. മാക്സിമം ഒരു 4, 4.20, 4.10 ലോണും കിട്ടും.
4.20 4.10 ലോണും കിട്ടും. ഫുള്ള് 10-20 ഉറുപ്പ ഉണ്ടെങ്കിൽ ലോൺ ഇറക്കാം.
ആ കിട്ടും. ആ ലോൺ ഇട്ടിറക്കാം.
ഓക്കെ, 4.50 ലാസ്റ്റ് ചോദിക്കുന്നുണ്ട്. വില ലാസ്റ്റ് അല്ലേ നിങ്ങൾ പറഞ്ഞത്?
അത് 4.75 നമ്മൾ പറഞ്ഞിട്ട് 4.50-ന് നമുക്ക് കൊടുക്കാം.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ ബാണാൻ വിളിച്ചോ. ഒരു മാരുതിന്റെ സിയാസ് നോക്കാം. ഇത് മോഡൽ എത്രയാണ്?
ഇത് 2015 മോഡൽ.
2015 മോഡലാണ്. ഡീസൽ പെട്രോൾ വണ്ടി?
ഡീസൽ.
ഡീസൽ ഹൈബ്രിഡാ?
ഹൈബ്രൈഡ് അല്ല, സാധാ സാധാ.
ഹൈബ്രിഡ് അല്ല, ഡീസലാണ് സാധാരണ. 2015 ആണ്.
15 വീഡിയോ.
ഓപ്ഷൻ എന്ന VDI അല്ലേ? ഓക്കെ, എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് 1.30 അങ്ങനെ തോന്നുന്നു.
1.30 ഓടിയിട്ടുണ്ട്.
1.28.
വണ്ടി എന്ത് പാട്? റീപ്ലേസ് കാര്യങ്ങൾ, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
വണ്ടി റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. നല്ല നല്ല വണ്ടിയാണ്.
ഇതില് ഡീസലാകുമ്പോൾ കുറച്ച് കൂടുതൽ മൈലേജ് ഒക്കെ കിട്ടുമല്ലേ ഇതില്?
ആ, മൈലേജ് ഒക്കെ കിട്ടും.
ഓക്കെ, എത്ര
18 കിലോമീറ്റർ, 20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
കിട്ടൂലേ? എത്ര ചോദ്യം?
ഇത് നമ്മൾ ചോദിക്കണത് 5.25.
5.25 ചോദിക്കുന്നുണ്ട്.
ആ, നമുക്ക് 4.90-ന് കൊടുക്കും.
വില കുറച്ച് കൊടുക്കും. 4.90-ന് കൊടുക്കും.
കൊടുക്കും.
2015 സിയാസ്, അത് ഡീസലാണ്.
15 സിയാസ് ZDI plus ആണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഓപ്ഷൻ പിന്നെ ഏറ്റവും ടോപ്പ് ഓപ്ഷനാണ് വരുന്നത്.
ആ, ടോപ്പ്.
4.90-ന് കൊടുക്കും തന്നെ.
4.90.
ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കി കളി കേട്ടോ.
ഓഫർ ഇട്ട് കൊടുക്കും. ഓട്ടം.
4.90-ന് ലാസ്റ്റ് തരും എന്ന് പറയുന്നത്. ചിലപ്പോൾ ഇവിടെ വന്നിരുന്ന് സംസാരിക്കുകയാണെങ്കിൽ പിന്നെയും കുറയാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ നമുക്ക് നിസാൻ മൈക്ര നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡൽ എങ്ങനെയാണ്?
2017 മോഡൽ, 18 റേസർ, കേരള വണ്ടി.
ഓക്കെ, കേരള വണ്ടിയാണ്, ഡീസലാണ്.
ആ, ഡീസലാണ്.
അത്യാവശ്യം കൂടുതൽ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
ഓക്കെ, ഒരു ഗോൾഡൻ കളറിലാണ് വണ്ടി വരുന്നത്.
ആ, അതെ.
പിന്നെ അലോയ്സ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ കയറ്റിയതല്ലേ ഇത്?
അലേസ് ഇമ്പോർട്ടന്റ് ആണ്, പുറത്തുനിന്ന് വരുന്ന.
ആ ഓക്കെ, പുറത്തുനിന്ന് വന്ന അലോയ്സ് കാര്യങ്ങളാണ്.
65,000 റുപ്യ വില ഉണ്ട് അലവിൽ.
65,000 രൂപ വിലയുള്ള അലോയ്സ് ആണ്.
നാല് അലവിൽ പുതിയ ടയർ.
പുതിയ ടയർ അല്ല, അഞ്ചുണ്ടോ? സ്റ്റെപ്പിനുണ്ടോ അലോയ്സ്?
സ്റ്റെപ്പിന് അലവിലില്ല.
ഇല്ലല്ലേ?
ഇല്ല,
ഓക്കെ, വണ്ടി മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു ആക്സിഡന്റും ഇല്ല.
എത്ര ഓട്ടം?
ഓട്ടം 85,000 കിലോ.
85 ഓടിക്കുന്നതാ. ഓക്കെ, ഇത് എത്ര നിങ്ങൾ ആസ്ക്?
ഇത് നമ്മൾ 4.25 വെക്കണേ.
4.25 ചോദിക്കുന്നുണ്ട്, വില കുറച്ച് കൊടുക്കും.
4 റുപ്യ കൊടുക്കാം. 4 റുപ്യക്ക് 3.75 ലോൺ കിട്ടും.
4 രൂപ കൊടുക്കും തന്നെ. ഓക്കെ, മാക്സിമം 10-20,000 രൂപ ഉണ്ടെങ്കിൽ ലോൺ ഇറക്കാം.
ലോണ് 3.75 ലോൺ. ആ, വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
പ്രത്യേകം ശ്രദ്ധിക്കണം എന്താ അറിയോ, 2017 മോഡല് 18 റൈസൺ ആയിട്ടുള്ള ഡീസൽ വണ്ടിയാണ് കേട്ടോ. പെട്രോൾ അല്ല, ഡീസലാണ്. ചോദിച്ചത് 4 റുപ്യാണ് ലാസ്റ്റ് ചോദിക്കുന്നത്. 4.25 ചോദിച്ചതാണ്, 4 റുപ്യ ലാസ്റ്റ് തരാന്ന് പറയുന്നുണ്ട്.
ആ,
വേണമെങ്കിൽ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്തു കേട്ടോ.
അമേസ്.
അമേസ്, ആ ഇത് മൈലേജ് കൂടുതൽ കിട്ടുന്ന വണ്ടിയല്ലേ?
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത് രണ്ട് മൂന്ന് അമേസ് ചെയ്തിരുന്നല്ലോ, അതൊക്കെ പോയി.
ഡീസൽ വണ്ടി. ആ ചെയ്തിരുന്നു, അതൊക്കെ പോയിരിക്കണ. ഇത് പുതിയത് കയറിയതാണ്.
ഇത് പുതിയ കയറിയ 2017 മോഡൽ.
ഓക്കെ, ഇത് മോഡൽ എത്ര? 2017 മോഡൽ ഡീസൽ വണ്ടി.
ആ, പുതിയ മോഡൽ ഡാഷ് ഒക്കെ വരുന്ന വണ്ടി.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പുതിയ മോഡൽ ബമ്പർ. ഈ രണ്ടാമത്തെ മോഡലാണിത്.
ആ ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ, അതെ അതെ. ഫേസിൽ ചെയ്തല്ല, അത് 17 മോഡൽ, 2017 മോഡൽ.
ഓക്കെ, അതാ അങ്ങനെ വരുന്നത്, കമ്പനി വരുന്നത്. ഓക്കെ, വണ്ടി ഉള്ളു പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇത് ഒറിജിനൽ കേരള വണ്ടിയല്ലേ?
ഇത് റീ വണ്ടി.
റീ ആണ്, റീ റൈസിനായിട്ടുള്ള വണ്ടി.
ആ ആ, അതെ.
ഓക്കെ, വണ്ടി മേജർ തട്ടുമുട്ട് പേർക്ക്
ഇപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ രണ്ട് റീ വണ്ടി ഉണ്ട്, രണ്ടും പോയി.
രണ്ടും പോയില്ലേ?
ഫുൾ ഓൺ പോയി.
ഓക്കെ, അത് നമ്മളെ വീഡിയോ കണ്ടിട്ട് വന്നതാ.
അല്ല, ഒന്ന് വീഡിയോ കണ്ടിട്ട് വന്നാണ്, ഒന്ന് ഇതിലെ പിന്നെ പാസ് ചെയ്തപ്പോൾ കയറി.
ആ ആ ഓക്കെ ഓക്കെ. ഇത് മേജർ തട്ടുമുട്ട് പേർക്ക് ആക്സിഡന്റ് കാര്യങ്ങൾ ഒന്നുമില്ലല്ലേ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
നല്ല വണ്ടിയല്ലേ?
നല്ല വണ്ടി.
ഓക്കെ, വിശ്വസിച്ച് ചെക്ക് ചെയ്തിട്ട് എടുക്കാൻ പറ്റും നിങ്ങൾക്ക്.
ആ, അതെ.
എത്രയാണ് ചോദ്യം?
ഇത് നമ്മൾ ചോദിക്കണത് 3.75 ചോദിക്കണത്.
3.75.
ആ, 17.
2017 ഹോണ്ട അമേസ് diesel വണ്ടിക്ക് ചോദിക്കുന്നത് 3.75ആണ്. ഫുള്ള് ലോൺ കിട്ടൂലേ?
ഇത് നമുക്ക് 3.45-ന് കൊടുക്കാം.
3.45-ന് കൊടുക്കും.
ഫുള്ള് ലോൺ ഇട്ടു.
Full loan.
Full loan.
ഒരു രൂപയില്ലാതെ വണ്ടി നിങ്ങൾക്ക് എടുക്കാം ഫുള്ള് ലോണിൽ. അതുമല്ലാതെ 3.45-ന് തരാന്ന് പറയുന്നുണ്ട്.
അതെ.
ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വന്ന് ചെക്ക് ചെയ്തോ, ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ എടുത്തോ.
കേട്ടോ.
100% ഗ്യാരണ്ടി ആണ് എല്ലാത്തിനും.
ആ, ഗ്യാരണ്ടി.
ഓട്ടം അതുപോലെ തന്നെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, പക്കാണ്.
ഓട്ടോ റീ വണ്ടിക്ക് നമ്മൾ അങ്ങനെ
അല്ല, ഓട്ടം ഗ്യാരണ്ടി തരാൻ പറ്റൂല. മെക്കാനിക്കൽ പരമായിട്ട് യാതൊന്നും ചെയ്യാൻ ഒന്നുമില്ല.
ചെയ്യാൻ.
നമുക്ക് ഈ ഹ്യുണ്ടായിന്റെ i20 നമുക്ക് നോക്കാം. ഇത് എങ്ങനെയാണ് കാര്യങ്ങൾ?
ഇത് 2014 വണ്ടി.
ആ, 2014.
ആ, ഒന്നിന്റെ താഴെ ഓടിയിട്ടുള്ളൂ.
ഒന്നിന് താഴത്ത് ഓടിയിട്ടുള്ളൂ.
ആ, ഒന്നിന്റെ താഴെ എന്തോ ചില്ലറ എന്തോ കുറഞ്ഞു ഓട്ടോ ഓടി.
diesel വണ്ടിയല്ലേ ഇത്?
ആ, diesel വണ്ടി, ഫ്ലൂഡിക് ടൈപ്പ്.
ആ, ഓക്കെ.
ഫ്ലൂഡിക് ടൈപ്പ് കേട്ടോ.
ആ, അത്യാവശ്യം മൈലേജ് കൂടുതൽ കിട്ടും.
ആ, നല്ല മൈലേജ് കിട്ടും.
ആ, നല്ല മൈലേജ് കിട്ടും. ഇത് diesel engine അല്ലേ വരുന്നത്?
20. ആ, diesel.
ഓക്കെ, സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നത്.
സ്പോർട്സ് ആണ് വരുന്നത്.
ഉള്ളിൽ നല്ല എല്ലാത്തിന്റെ ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ആ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എത്ര ചോദ്യം?
ഇത് നമ്മൾ ചോദിക്കണത് 3.40.
3.40. മോഡൽ എത്ര നിങ്ങൾ?
14 മോഡൽ.
2014 മോഡൽ i20 ആണ്. പിന്നെ ഡീസലാണ്. 3.40 ചോദിക്കുന്നുണ്ട്. വില കുറച്ച് കൊടുക്കൂല?
ആ, 3.20-ന് കൊടുക്കും നമ്മള്.
എത്ര കൊടുക്കും? 3.20-ന് കൊടുക്കാ.
ആ, 20-ന് കൊടുക്കും.
ഇത് ഫിനാൻസ് ലോൺ
ഞാൻ വന്നുകാണ്ട് ഇത് നോക്കുകയാണെങ്കിൽ എന്തേലൊക്കെ ഇനിയും കുറച്ച് തരും.
കുറച്ച് തരും. ഓക്കെ, ഇവിടെ വന്നിരുന്ന് സംസാരിക്കണമെങ്കിൽ വില പിന്നെയും കുറയും.
ഇനി കുറയും.
ഈ ഒരു വണ്ടിക്കല്ല, എല്ലാ വണ്ടിക്കും കുറച്ച് തരും.
ആ, കുറച്ച് തരും.
<laughs> പിന്നെ ഇത് എത്ര പൈസ, എത്ര പൈസ ഉണ്ടെങ്കിൽ ലോൺ ഇറക്കാം?
നിങ്ങൾ വരി വരി, കസ്റ്റമർ വരി, എപ്പോഴല്ലേ വന്നത്. ഇത് നമുക്കൊരു 2.75 3 റുപ്യന്റെ അടുത്ത് ലോണും കിട്ടും.
ലോൺ കിട്ടുമല്ലേ? അപ്പൊ 1 ലക്ഷം രൂപ വേണ്ടി വരും. അല്ല, 1 ലക്ഷം വേണ്ട, 70 ചോദിച്ചെങ്കിൽ.
എന്തിന്? 20 റുപ്യ 30 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കും.
അല്ല, 3.40 അല്ലേ ചോദിച്ചാൽ? 2.40-ആ.
3.40 ചോദിച്ചിട്ട് 3.20-ന് നമ്മൾ കൊടുക്കും.
3.20-ന് കൊടുക്കും.
2.75 3 റുപ്യന്റെ ഉള്ളിൽ ലോൺ കിട്ടും.
ആ, ഓക്കെ. അപ്പൊ 10-50 ഉറുപ്പ വേണം.
50 റുപ്യ ഒന്നും വേണ്ട, ഒരു 30 റുപ്യ 40 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം കേട്ടോ.
ഓക്കെ, എന്തായാലും നിങ്ങൾ വന്ന് നോക്കി കളി.
ഇത് നോക്കിയേ, പ്രൊഫൈലൊക്കെ ഉഷാറാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫുൾ തന്നെ കയറും.
ഓക്കെ, ആ, ഫുൾ തന്നെ കയറാനുള്ള ചാൻസ്. ഓട്ടോമാറ്റിക് വണ്ടി നോക്കുന്നവർക്കായി നല്ലൊരു അടിച്ചുപൊളി സ്വിഫ്റ്റ് കാർ നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡൽ എത്ര തന്നെ?
ഇത് 2020 മോഡൽ.
2020 മോഡലാണ്. ഓപ്ഷൻ വരുന്നത് VXI ആണ് അല്ലേ?
VXI. ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്.
33,000 കിലോമീറ്റർ ഓട്ടം.
ആകെ 33 ഓടിയിട്ടുള്ളൂ തന്നെ.
33 ഓടിയിട്ടുള്ളൂ.
കറക്റ്റ് കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
നല്ല വണ്ടി.
ഓക്കെ, ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ആണ്. ആ, മാറിയിട്ടില്ല.
ഒരു സാധനം മാറിയിട്ടില്ല. ഇപ്പൊ ഷോറൂം കണ്ടീഷനിലുള്ള വണ്ടി അല്ലേ?
ആ വണ്ടിയാണ്.
ഓക്കെ, എത്ര ചോദിക്കണേ?
ഇത് നമ്മൾ ചോദിക്കണത് 6, നമ്മൾ ചോദിക്കണത് 6.50 നമ്മൾ ചോദിക്കുന്നുണ്ട്.
6.50. ആ,
ഇത് നമുക്കൊരു 6.35-ന് കൊടുക്കാം.
6.35-ന് കൊടുക്കല.
കൊടുക്കാം.
ഓക്കെ, 2020 മോഡല് മാനുവൽ വണ്ടിയല്ല, ഓട്ടോമാറ്റിക് ആണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്താ വെച്ചാല് ചിലര് അതെ, ആ റയർ പീസ് ആണ്.
അത് റെഡ് കളർ, റയർ പീസ്.
നല്ല നല്ല വൃത്തിയുള്ള വണ്ടി. ഉള്ളു പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ ഷോറൂം കണ്ടീഷനിലുള്ള ആ ഒരു ടൈപ്പിലുള്ള വണ്ടി തന്നെ.
വൃത്തിയില്ലുണ്ട്, ആ ടൈപ്പിലുണ്ട്.
ഓക്കെ, അപ്പൊ വേണമെങ്കിൽ വിളിച്ചോ. ഇവിടെ നമുക്ക് അതേപോലെ തന്നെ ഒരു നേവി കളർ, ഇത് മാനുവൽ വണ്ടി അല്ലേ?
ഇത് മാനുവൽ, 21 22.
21 മോഡൽ 22 റൈസനായിട്ടുള്ള ഓപ്ഷൻ പിന്നെ VXI ആണ്.
VXI.
വണ്ടി എത്ര ഓടിയിട്ടുണ്ടാവും?
മാനുവൽ. ഇത് ആകെ 66,000 കിലോമീറ്റർ.
66,000 കിലോമീറ്റർ ഓടിക്കുന്നത്.
സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. വണ്ടി ഒന്നും മാറിയിട്ടില്ല, റീപ്ലേസ് ഇല്ല, നല്ല വണ്ടിയാണ്.
ഒന്നും മാറി.
എത്ര ചോദ്യം?
ഇത് നമ്മൾ ചോദിക്കണത് 6.60ആണ് നമ്മൾ ചോദിക്കുന്നത്.
6.60ആണ്.
നമുക്കൊരു 6.35-ന് കൊടുക്കാം.
6.35-ന് കൊടുക്കാം. ഓക്കെ. അത്
ഏകദേശം ഫുള്ള് ലോൺ കയറ്റി കൊടുക്കും.
നമ്മള് റെഡ് കാണിച്ചത് 2020 ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക്.
അത് 6.35-ന് നിങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞിരിക്കണേ.
ആ,
ഇപ്പൊ നേവി കളർ നമ്മൾ കാണിച്ചത് മാനുവൽ വണ്ടിയാണ്.
21 22
21 മോഡൽ, 22 റൈസൺ ആയിട്ടുള്ള വണ്ടി 6.35-ന് കൊടുക്കും.
റീസർ കൊടുക്കും.
സെലേറിയോ അല്ല, ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
സെലറി ഓട്ടോമാറ്റിക്. ആ, ZXI.
എത്ര മോഡൽ? ZXi ആണ്. മോഡൽ
മോഡൽ 2018 മോഡൽ.
2018 മോഡലാണ് അല്ലേ? ഓക്കെ. വണ്ടി എത്ര ഓടിക്കണേ?
വണ്ടി ഓട്ടം ഒന്ന് 80,000 കിലോമീറ്റർ.
80,000 ഓടിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ. വണ്ടി വേറെ റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ട് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, തട്ടമുട്ടൊന്നും ഒന്നുമില്ല.
വണ്ടി മിയാ മിയ ആലുവ പോലത്തെ വണ്ടിയാണ്.
ആ, ഇത് നമ്മൾ ചോദിക്കണത് 4.30ഒക്കെ ചോദിക്കുന്നുണ്ട്.
എത്ര ചോദിക്കണേ? 4.30 ചോദിക്കുന്നുണ്ട്.
ആ, ഓട്ടോമാറ്റിക് വണ്ടി നമുക്ക് 4.10-ന് കൊടുക്കാം.
2018 ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഓക്കെ. അത് CVT ഗിയറാ? അത് ഗിയർ CVT ആ?
ആ, അത് മറ്റേത് AMT.
Okay, AMT AMT AMT.
ആ, നല്ല വണ്ടി കേട്ടോ.
Okay. ആ, നല്ല വണ്ടിയാണ്. 4 രൂപ കൊടുക്കും അല്ലേ?
4 റുപ്യ കൊടുക്കാം.
ഓക്കെ ഓക്കെ.
നിങ്ങൾ പറഞ്ഞുകൊണ്ട് 4 റുപ്യ കൊടുക്കാം.
അത് നിങ്ങൾ ആദ്യം പറഞ്ഞിരിക്കണം 4 രൂപ കൊടുക്കാൻ.
ആ, 4.10 പറഞ്ഞു, 4 റുപ്യ കൊടുക്കാം. അത് കുഴപ്പമില്ല, കുഴപ്പമില്ല നമുക്ക്.
ഓക്കെ, ബാണം വിളിച്ചോ. ഇവിടെ ഒരു ഗ്രേ കളറിൽ വരുന്ന സ്വിഫ്റ്റ് കാർ നമുക്ക് നോക്കാം. ഇത് മോഡൽ എത്രയാണ്?
ഇത് കാസർഗോഡ്.
കാസർഗോഡ് വണ്ടിയാണ്, എന്റെ നാട്ടിലെ.
ആ, നിങ്ങളെ നാട്ടിലെ വണ്ടി KL 14.
Okay, KL 14 അല്ലേ?
ആ,
ഓക്കെ. ഏത് മോഡൽ എത്രയാണ്?
ഇത് 2014 ZDI plus.
2014 option വരുന്ന ZDI plus ആണ്.
ZDI plus അല്ല കേട്ടോ, ZDI.
ZDI അല്ലേ? ഓക്കെ. AC power steering, 4 door power window അല്ലേ?
ഇതിലെ ഒരു ഹൈ ക്വാളിറ്റി പറഞ്ഞാൽ 83,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
റീപ്ലേസ് ഒന്നുമില്ല.
ആ, 83 ജെനുവിൻ ഓട്ടാണ്, റീപ്ലേസ് ഇല്ല, തട്ടുമുട്ട് വരക്കൊന്നുമില്ല, ഹൈ ക്വാളിറ്റി വണ്ടി.
അതുകൊണ്ടാണ് ഒന്നുമില്ല. ഹൈ ക്വാളിറ്റി വണ്ടി.
ഓക്കെ. ഓണർഷിപ്പ് കയറിക്കണ?
കാസർകോട്ടുകാർ പെട്ടെന്ന് വിളിച്ചോളി.
ആ, ഓണർഷിപ്പ് കയറിക്കണ?
ഓണർ സെക്കൻഡ് ഓണറായി വണ്ടിയിൽ.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്. ഓക്കെ. എത്ര ചോദ്യം?
ഇത് നമ്മൾ ചോദിക്കണത് 4.75ഒക്കെ നമ്മൾ ചോദിക്കുന്നുണ്ട്.
4.75 ചോദിക്കുന്നുണ്ട്.
ആ, നമുക്കൊരു 4.40-ന് കൊടുക്കാം.
എത്ര കൊടുക്കും? 4.40-ന് കൊടുക്കാം. എത്ര മോഡൽ പറഞ്ഞേ?
4.40-ന് കൊടുക്കാം. 2014 ZDI.
2014 model ZD ആണ് ഓപ്ഷൻ വരുന്നത്.
ZDI കേട്ടോ.
4.40-ന് കൊടുക്കല്ലേ?
VDIക്ക് കൊടുക്കണം 4.25.
അതെ, 4.40ആണ്.
ആ, 4.40-ന് അവിടുന്ന് കിട്ടൂല.
ഓക്കെ. 7 സീറ്റർ എർട്ടിക വണ്ടി നമുക്ക് നോക്കാം. ഇത് മോഡൽ എത്രയാണ്?
ഇത് 2015 മോഡൽ.
2015 മോഡലാണ്. ഡീസൽ വണ്ടി അല്ലേ?
ആ, ഡീസൽ വണ്ടി VDI.
ഓക്കെ. ഓപ്ഷൻ പിന്നെ VD. എത്ര ഓടിയിട്ടുണ്ടാവും?
ഈ ഡീസൽ വണ്ടിയൊക്കെ ആകുമ്പോൾ എന്തായാലും ഒന്നിന്റെ മേലെ ചില്ലറ ഓടി
ഒന്നിന്റെ മേലൊക്കെ ഉണ്ടാവും അല്ല? പിന്നെ എർട്ടിക 7 സീറ്റർ വണ്ടികളൊക്കെ ഏകദേശം ഓടിയിട്ടുണ്ടാവും.
ഓടിയിട്ടുണ്ടാവും.
ഓക്കെ. വണ്ടി മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ തട്ടുമുട്ട്?
ആക്സിഡന്റ് കാര്യങ്ങൾ തട്ടുമുട്ടൊന്നുമില്ല.
ആ, മിയാമിയ വണ്ടി അല്ലേ?
ഞാൻ വണ്ടി.
ആ, എത്ര ചോദിക്കണത്?
ഇത് നമ്മൾ ചോദിക്കണത് 5.25ആണ്.
5.25 ചോദിക്കുന്നുണ്ട്.
5 റുപ്യ കൊടുക്കണം.
5 രൂപ കൊടുക്കാം.
5 റുപ്യ കൊടുക്കണം.
2015 മോഡൽ.
15 മോഡൽ.
ഓക്കെ, 5 റുപ്യക്ക് തരും കേട്ടോ.
15 മോഡൽ 5 റുപ്യ.
ആ,
14 മോഡൽ 4.40.
4.40. ഇനി ഓക്കെ, ഈ വിലക്ക് അവിടെ നിന്ന് കിട്ടൂല.
ആ, ഏതും വേണമെങ്കിൽ നോക്കിക്കോളി.
ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിയാലോ കേട്ടോ.
ആ,
ഇവിടെ നമുക്ക് വോക്സ് വാഗന്റെ വെന്റോ അല്ലേ?
അല്ല അല്ല, പോളോ
പോവാണ്.
പോളോ.
പോളോ.
ഓക്കെ, ഇത് എത്ര മോഡൽ?
ഇത് 2014.
2014 ഹൈലൈൻ ആണ്, ഡീസൽ ആണല്ലേ?
ആ, ഡീസൽ ഹൈലൈൻ ആണ്.
ഓക്കെ, ഇത് എങ്ങനെ കാര്യങ്ങൾ?
നല്ല വണ്ടി.
വണ്ടി സിംഗിൾ ഓണർ, എത്ര ഓടിയിട്ടുണ്ടാവും?
സിംഗിൾ ഓണർ വണ്ടി. ഒന്നിന്റെ ഓട്ടിക്കല്ലേ ഓടിയിട്ടുള്ളത്, ഒന്നിന്റെ ഓട്ടിൽ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഒന്നിന്റെ ഉള്ളിലാണ് ഓട്ടോ ഉള്ളത്. ഇത് മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ടോ ഒന്നുമില്ല, ഒരു അപാകതകളില്ല.
ഒന്നുമില്ല.
മെക്കാനിക്കൽ പരമായിട്ട് യാതൊന്നും ചെയ്യാനില്ല.
ഒന്നുമില്ല. ഒന്നുമില്ല.
വണ്ടി മിയാമിയാണ്.
മിയാമിയാണ്.
എത്ര എത്ര ചോദിക്കണത്?
നല്ല വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
എത്ര ചോദ്യം?
ഇത് നമ്മൾ ചോദിക്കണത് 4.60.
4.60, 2014 diesel വണ്ടി.
4.60 നമ്മൾ ചോദിക്കണത്. മാക്സിമം കുറച്ച് കൊടുക്കാം.
മാക്സ്
നമുക്കൊരു കാര്യം 4.15-ന് കൊടുക്കാം.
4.15-ന് കൊടുക്കാം തന്നെ. 2014 diesel വണ്ടിക്ക് ചോദിക്കണേ 4.60 ചോദിക്കണേ, 4.15-ന് കൊടുക്കാം.
60 ചോദിക്കുന്നുണ്ട്, 4.15-ന് കൊടുക്കാം. ഹൈലൈൻ ആട്ടോ.
ചിലപ്പോ വന്ന് ഇരുന്ന് സംസാരിക്കണമെങ്കിൽ പിന്നെയും കുറച്ച് തരും കേട്ടോ. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കാളി.
ആ, പിന്നെ കുറച്ച്.
നല്ല അടിച്ചപ്പൊളി വിറ്റാര ബ്രസ്സ നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡൽ എത്ര കാണിക്കാം?
ഇത് 2016 ZDI.
2016 ZD ആണ് ഓപ്ഷൻ വരുന്നത്.
ZDI
വണ്ടി എന്ത് പാട്?
വണ്ടി അല്ല വണ്ടി, റീപ്ലേസ് കാര്യങ്ങളോ ഹിസ്റ്ററി ഒക്കെ ഫുള്ള് കറക്റ്റ് വണ്ടി.
ഇല്ല, ഒരു സാധനം മാറിയിട്ടില്ല.
ഇല്ല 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 വണ്ടി.
കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. എത്ര ഓട്ടം?
ഇത് 1.30.
1.37 ഓടിയിട്ടുണ്ട്. കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
അതെ.
യാതൊരു അപാകതകളില്ല. വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. KL 60 ആണ് റേസും പിന്നെ നല്ല അലുവ പോലത്തെ നമ്പറാണ്. എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കണത് 6.60.
6.60, 2016 മോഡൽ.
6.40-ന് കൊടുക്കാം നമുക്ക്. 6.40-ന് കൊടുക്കാം.
6.40-ന് തരും കേട്ടോ.
പിന്നെ ഈ വണ്ടിമേലൊക്കെ ഏത് വണ്ടിയും എക്സ്ചേഞ്ച് ഉണ്ടാവും കേട്ടോ. അത് പ്രത്യേകം എഴുതിക്കൊണ്ടു.
ഓക്കെ, ഇവിടെ കാണിക്കുന്ന ഈ എല്ലാ വണ്ടികൾക്കും എക്സ്ചേഞ്ച് അവൈലബിൾ ആണ്. നിങ്ങൾ ഇനി ബസ്സോ ലോറിയോ കാറോ അങ്ങനെ ഇല്ലല്ലോ, കാർ മാത്രം.
ഏത് വണ്ടി, ബസ് ലോറി ഒന്നും വേണ്ട, അതിന്റെ ചോട്ടൊക്കെ കാറ് സ്കൂട്ടർ ഏത് വണ്ടി കൊടുന്നോട്ടെ.
ബസ് ലോറി കാർ മാത്രം. സ്കൂട്ടർ ഉണ്ടെന്ന് നിങ്ങൾ എക്സ്ചേഞ്ച് ആക്കും.
ഓട്ടോറിക്ഷമാർക്ക് നമ്മൾ മാറാം.
ഓക്കെ ഓക്കെ, ഓട്ടോറിക്ഷ അതുപോലെ തന്നെ ബൈക്ക്, സ്കൂട്ടർ, കാറ് എന്നിങ്ങനെ വണ്ടികൾ നിങ്ങൾ ഇവിടെ കൊണ്ടുവരികയാണെങ്കിൽ അതിന് എക്സ്ചേഞ്ച് ആക്കി നിങ്ങൾക്ക് ഈ വണ്ടി കൊണ്ടുപോകാം. ഇവിടെ നമുക്കൊരു etiosliva നോക്കാം. etiosliva ഇത് മോഡൽ എങ്ങനെയാ വരുന്നത്?
ഇത് 2019 മോഡല്, 20 റേസർ,
2019 മോഡലാണ്, 20 റൈസ് ആണ്. ഡീസൽ വണ്ടി.
diesel VST ആണ് ഏറ്റവും ഫുൾ ഓപ്ഷൻ.
VXD ആണ് കേട്ടോ. ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ് വരുന്നത്. ഡീസലാണ്, അത്യാവശ്യം കൂടുതൽ മൈലേജ് കിട്ടും. ഇത് ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ആ, കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി കേട്ടോ, പക്ക വണ്ടി, മിയാ മിയ. എത്ര ഓട്ടം ഉണ്ട് വണ്ടി?
ഓട്ടം 55-ഓ അങ്ങനെ അത്ര ഓടി.
അത്ര ഓടിയിട്ടുള്ളൂ. സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഒക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഈ ഡബിൾ കളർ RCയിൽ ഇൻക്ലൂഡ് ആണോ?
ആ ഉണ്ട്.
ഓക്കെ, ഈ റെഡ് ആൻഡ് ബ്ലാക്ക് കളർ മാർക്കറ്റിൽ ഒരു കിട്ടാത്തൊരു പീസാണ് കേട്ടോ. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കി കളി.
റയറാണ്, പെട്ടെന്ന് കിട്ടൂല.
അതെ, ഇങ്ങനത്തെ ഈ വൈറ്റ് ആൻഡ് ബ്ലാക്ക് അതുപോലെ തന്നെ ഈ റെഡ് ബ്ലാക്ക് മാർക്കറ്റിൽ പൊതുവെ കിട്ടുന്നില്ല സാധനം.
ഇല്ല.
എത്രയാണ് ചോദിക്കണേ?
ഇത് നമ്മൾ ചോദിക്കണത് 8.75.
8.75.
ആ, ഇത് നമുക്ക്
2019 മോഡൽ 20 റൈസനായിട്ടുള്ള വണ്ടി 8.75 ചോദിക്കുന്നത്.
20 റേസ് 8.5 റുപ്യ കൊടുക്കണം.
8.50-ന് കൊടുക്കാം.
ആ, 8.50-ന് കൊടുക്കാം.
ഓക്കെ, ഇത്
മാക്സിമം നമുക്ക് ലോൺ കയറ്റി വേറെ 7.75-ഒക്കെ ലോൺ കിട്ടും.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വണ്ടി കൂടി കാണിച്ചു തരാം.
ഇവിടെ കാണിച്ച ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ലൊക്കേഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയുടെ അടിയിലുള്ള മുജീബ് ഖാന്റെ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. പിന്നെ ഈ രണ്ടാമത്തെ എപ്പിസോഡ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ കാണിച്ച വണ്ടി അല്ലാണ്ട് ചെറിയ പൈസന്റെ വണ്ടികൾ ഒരുപാടുണ്ട് കേട്ടോ. 3 ലക്ഷത്തിന് താഴെയുള്ള കുറച്ച് കളക്ഷൻ ഉണ്ട്. നല്ല തീപ്പാർന്ന കളക്ഷനാണ്. അപ്പോൾ അതും കൂടി നിങ്ങൾ വീഡിയോ എന്തായാലും കാണണം. എൻ്റെ ചാനൽ ഫോളോ അപ്പ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഏറ്റവും വില കുറവിനാണ് നമ്മളെ മുജീബ് ഖാന്റെ യാർഡിൽ വണ്ടികൾ കിട്ടുന്നത്. ഇവിടെ മുജീബ് ഖാനെ നമ്മളെ വീഡിയോ കണ്ടിട്ട് പരിചയമുള്ള ആൾക്കൊക്കെ അറിയാം. എന്നാലും നമുക്ക് ഇവിടെ ഇത് നോക്കാലോ. ഇത് പുതിയ ടൈപ്പിൽ വരുന്ന ഒരു എർട്ടിഗ ആണ് അല്ലേ?
എത്തിക്കാണ്.
ഓക്കെ, ഇത് മോഡൽ എത്രയാണ്?
ഇത് 2019 മോഡല്, 20 റൈസർ,
2019 മോഡലാണ്, 20 റേസാണ്. ഡീസൽ വണ്ടി അല്ലേ?
Petrol CNG.
Petrol CNG വണ്ടിയാണ് അല്ലേ?
CNG എന്ന് പറഞ്ഞാൽ റോക്കറ്റിന്റെ അത്ര വലിപ്പമുള്ള ടാങ്കാണ്.
തന്നെ.
അത്രയും നല്ല വലിയ ടാങ്കാ.
എത്ര കിലോമീറ്റർ കിട്ടും CNGയിൽ?
CNG? CNG എന്തായാലും ഒരു 28 കിലോമീറ്റർ കിട്ടും.
അത്ര കിട്ടുമല്ലേ?
ആ,
ഇത് ഹൈബ്രിഡ് അല്ലല്ലോ വണ്ടി?
ഹൈബ്രിഡ്.
ഹൈബ്രിഡ് ആണ്.
ഹൈബ്രിഡ്, പെട്രോൾ ഹൈബ്രിഡ് ആണ്.
ആ, പെട്രോൾ ഹൈബ്രിഡ് ആണ് വിത്ത് CNG.
ആ, CNG.
Okay, ഇത് എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് ഒന്നിന്റെ മേലെന്താ ചില്ലറ ഓടിയിട്ട്.
ആ, ഒന്ന് സംതിങ് ഓടിയിട്ടുണ്ട്. വണ്ടി വേറെ
വണ്ടി ഇപ്പൊ ഉള്ളത് ടാക്സിയിലാണ്.
ടാക്സിയിലാണ്.
ആ, ഈ നമ്പർ പ്ലേറ്റ് നിങ്ങൾ നോക്കണ്ട, നമ്മൾ മാറ്റിയതാ.
ഓക്കെ, ഇപ്പൊ ടാക്സി
പ്രൈവറ്റ് ആക്കി കൊടുക്കും, നമ്മൾ ടാക്സിയിലും കൊടുക്കും.
ടാക്സിയിൽ കൊടുക്കും അല്ലേ?
രണ്ടിലും കൊടുക്കാൻ പറ്റും.
ഇപ്പൊ പെർമിറ്റ് ഇപ്പൊ ഓൾറെഡി ഉണ്ടോ?
ടാക്സിയിൽ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ടാക്സിയിൽ ഉണ്ട് അല്ലേ? ഓക്കെ, അപ്പോ ടാക്സിക്കാർ വേണമെങ്കിലും നോക്കാം. പിന്നെ CNG ഉള്ളതുകൊണ്ട് അത്യാവശ്യം മൈലേജ്.
ആ, CNG നല്ല മൈലേജ് ഓടിയാ പൈസ ഉണ്ടാവും.
അതെ, ടാക്സിക്കാർക്ക് അതെ, ടാക്സിക്കാർക്ക് പറ്റും. ഈ യൂബറിനൊക്കെ നല്ല പറ്റും. ഈ കൊച്ചിയിലൊക്കെ യൂബർ ഓടിക്കുന്ന ആൾക്കാരെല്ലാം പറ്റിയ വണ്ടിയല്ലേ?
ആ, അതൊക്കെ പറ്റും.
മൈലേജ് കൂടുതൽ കൂടുതൽ കിട്ടുന്നുണ്ട്. അപ്പോ ഇത് എത്ര ചോദിക്കണത്?
ഇത് നമ്മൾ ചോദിക്കണത് 8.75.
8.75 ചോദിക്കുന്നുണ്ട്.
ആ, 8,40,000 റുപ്യ കൊടുക്കണം.
വില കുറയൂല? 8.40-ന്. മോഡൽ എത്ര പറഞ്ഞേ?
മാക്സിമം ലോൺ ഇട്ട് കൊടുക്കും. 8 റുപ്യേന്റെ മേലേക്ക് ലോൺ കിട്ടും.
8 റുപ്യന്റെ മേലെ ലോണും കിട്ടും.
ലോൺ കിട്ടും.
8.40 നിങ്ങൾ ചോദിക്കുന്ന വില ലാസ്റ്റ്.
ആ, ചോദിക്കണം ഫസ്റ്റ്.
ഓക്കെ, മോഡൽ എത്ര പറഞ്ഞാൽ?
19 മോഡല്, 20 റേസ്.
2020 റേസിനായിട്ടുള്ള വണ്ടി. ഓട്ടം ചെറിയ ഓട്ടമല്ല ഓടിയിട്ടുള്ളത്?
ആ, ഒന്നേ സംതിങ് ചെറുത്.
ഓടിയിട്ടുണ്ടല്ലോ.
ടാക്സിയിൽ ചെറിയ ഓട്ടം.
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.
ഈ വിലക്കൊന്നും അവിടുന്ന് ഈ മോഡൽ കിട്ടൂല കേട്ടോ.
വണ്ടി ഹൈ ക്വാളിറ്റി ആണ്, നോക്കാനൊന്നുമില്ല. കണ്ടീഷൻ മീറ്റ് എടുക്കാം.
ഈ മോഡൽ പുതിയ മോഡൽ അവിടുന്ന് കിട്ടൂല.
അതെ അതെ. ഇത് അല്ല, ഈ സാധനം പൊതുവെ 9.25.
19 വണ്ടി ഇപ്പൊ നമ്മൾ വിറ്റത് 9.25-നാണ്.
ഈ സാധനം പൊതുവെ കിട്ടാനില്ല മാർക്കറ്റിൽ. ഓക്കെ.